ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ക്രിസ്തുമസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ടി എൻ സുധീറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം squad excise circle inspector T P Sajeev കുമാറും സംഘവും കാക്കനാട് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ വൻതോതിൽ കഞ്ചാവ് കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളായ രണ്ടുപേരെ കാക്കനാട് വാഴക്കാല ഭാഗങ്ങളിൽ നിന്നായി പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി പിടികൂടി. രണ്ടാഴ്ച കൂടുമ്പോൾ വിമാനമാർഗം നാട്ടിൽ ചെന്ന് പതിനഞ്ച് കിലോ വീതം കഞ്ചാവ് ബാഗുകളിലാക്കി ട്രെയിനിൽ കൊണ്ടുവന്ന് കാക്കനാട് ഭാഗങ്ങളിൽ കച്ചവടം നടത്തിയിരുന്ന ബംഗാൾ മുർഷിദാബാദ് സ്വദേശി സരീഫുൾ ഷേഖ് എന്നയാളെയാണ് ആഴ്ചകളോളം നടത്തിയ നിരീക്ഷണത്തിനൊടുവിൽ വാഴക്കാല കമ്പിവേലിക്കകം ഭാഗത്ത് വെച്ച് കഞ്ചാവുമായി മുറിയിലേക്ക് വരുന്ന വഴി പിടികൂടിയത്. കൂടാതെ കാക്കനാട് മലയപ്പള്ളി ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ മറ്റൊരു മുർഷിദാബാദ് സ്വദേശി അബു ഹനീഫ് എന്നയാളെ രണ്ട് കിലോ കഞ്ചാവുമായും കസ്റ്റഡിയിലെടുത്തു. പ്രിവന്റീവ് ഓഫീസർമാരായ M T Haris, Shihabuddin, James T P, civil excise ഓഫീസർമാരായ എം എം അരുൺകുമാർ, ബസന്ത് കുമാർ, ശ്രീകുമാർ, ബദർ അലി, ഡബ്ല്യു സിഒ മേഘ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.